ഇന്നലെ എൻ്റെ അപകടവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് തുടർ ചികിത്സ നേടാനായി ഞാൻ തിരുവനന്തപുരം ആയുർവേദ കോളേജിൽ എത്തി. അവിടെ പൂരപ്പറമ്പിൻ്റെ തിരക്ക്. പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് അവിടുത്തെ SFI unit കെട്ടിയിരിക്കുന്ന ബാനറാണ്. പള്ളിയിൽ രാമനെന്ത് കാര്യം? ബാബറി മസ്ജിദ് തകർത്തത് ചരിത്രം മറക്കില്ല. ഇത് മോദിക്കുള്ള കേരളത്തിൽ നിന്നുള്ള മുന്നറിയിപ്പാണ്. കേരളത്തിൽ നിന്നുള്ള മുന്നറിയിപ്പ് ശക്തമാണ്. അത് ഏകദേശം എല്ലാവരും, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവരൊക്കെ ആ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. പക്ഷേ india ഒട്ടാകെ ആ മുന്നറിയിപ്പ് പടരുകയാണ്. രാമജന്മക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് മോദിയുടെ പ്രതിഷ്ഠാ ചടങ്ങായി മാറ്റി. മോദിയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങായി മാറ്റി. ആദിത്യനാഥ് യോഗിയും മറ്റുമൊക്കെ മോദിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, മോദിയെ ആശ്ലേഷിച്ചുകൊണ്ട് രാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിയിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് രാമ ജന്മഭൂമിയിൽ രാമക്ഷേത്രം പണിയിക്കാൻ കർസേവകർ ഇറങ്ങിയപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചത് LK അദ്വാനിയായിരുന്നു. LK Advani ഇപ്പോൾ വൃദ്ധനാണ്. അദ്ദേഹത്തിന് അവിടെ എത്താൻ കഴിഞ്ഞില്ല. അന്ന് india ഉടനീളം RSS Sangh Parivar ശക്തികൾക്ക് എതിരായിരുന്നു, മത തീവ്രവാദത്തിന് എതിരായിരുന്നു. മത തീവ്രവാദത്തിന് എതിരായി നിന്നുകൊണ്ട് അവർ പ്രവർത്തിച്ചു. ലാലു പ്രസാദ് യാദവും മുലായം സിംഗ് യാദവും ജ്യോതി ബാസുവും അടക്കമുള്ള ശക്തികൾ, അടക്കമുള്ള നേതാക്കൾ, ചന്ദ്രബാബു നായിഡു അടക്കമുള്ള നേതാക്കൾ ഒക്കെ അന്ന് ബാബറി മസ്ജിദ് തകർത്ത് രാമ ജന്മ ക്ഷേത്രം പണിയുന്നതിൽ എതിർപ്പുമായി രംഗത്ത് വന്നു. മുലായം സിംഗ് യാദവും ലാലു പ്രസാദ് യാദവും അദ്വാനിയെ തൂക്കിയെടുത്ത് ജയിലിലിട്ടതും ചരിത്രം. ആ ചരിത്രമൊക്കെ എപ്പോഴേ മറന്നുപോയി നമ്മൾ. ആ ചരിത്രമൊക്കെ എന്നേ മറന്നുപോയി നമ്മൾ. ആ ചരിത്രം നമുക്കിപ്പോൾ ഒരു മുത്തശ്ശി കഥയാണ്. പക്ഷേ തിരുവനന്തപുരം ആയുർവേദ കോളേജിലെ വിദ്യാർത്ഥികൾ, SFI വിദ്യാർത്ഥികൾ ഉയർത്തിയ ബാനർ കണ്ടപ്പോൾ പഴയ ഓർമ്മകളിലേക്ക് ഞാൻ സഞ്ചാരം നടത്തിയത് സ്വാഭാവികം. അവർ ശക്തമായി ആ ചെറിയ ബാനറിലൂടെ പറഞ്ഞിരിക്കുന്നു, പള്ളിപ്പറമ്പിൽ രാമനെ സ്ഥാപിച്ചിട്ട് എന്ത് മതേതരത്വം നിങ്ങൾ നേടി?
മോദി നടത്തുന്നത് വർഗീയ ധ്വംസനമാണ്. മോദി നടത്തുന്നത് വർഗീയ വിദ്വേഷമാണ്. അതെല്ലാം ആ കൊച്ചു പോസ്റ്ററിൽ തെളിഞ്ഞിരുന്നു. എന്തായാലും ആ കുട്ടികൾ എഴുതി വച്ച പോസ്റ്റർ എന്നെ ഒരുപാട് ഒരുപാട് ആകർഷിച്ചു എന്നല്ല, ഒരുപാട് ഒരുപാട് ചിന്തിപ്പിച്ചു. മോദി വിചാരിക്കുന്നത് രാമജന്മക്ഷേത്രത്തിൻ്റെ നിർമ്മിതി കൊണ്ട്, രാമജന്മക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൊണ്ട് ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവൻ ഹൈജാക്ക് ചെയ്യാം എന്നാണ്. ദക്ഷിണേന്ത്യയിൽ കച്ചി തൊടില്ല മോദി. ഉത്തരേന്ത്യയിൽ കിടന്ന് ഹൈന്ദവ രാഷ്ട്രീയം കളിക്കാൻ മാത്രമേ മോദിക്ക് കഴിയൂ. ഉത്തരേന്ത്യയിൽ പ്രധാനമായും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ ഹൈന്ദവ രാഷ്ട്രീയം കളിക്കാൻ മോദിക്ക് കഴിയും. പക്ഷേ ചിന്തിക്കുന്ന ദക്ഷിണേന്ത്യക്കാർ മോദിയെ പുറങ്കാലുകൊണ്ട് അടിച്ചിരിക്കുന്നു. ദക്ഷിണേന്ത്യ ഒട്ടാകെ, പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ ദ്രാവിഡർ ഒട്ടാകെ ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് എതിരാണ്. ആ എതിർപ്പുകളെല്ലാം മറികടന്ന് ഇന്ത്യയെ ഒരു സമ്പൂർണ്ണ ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാൻ മോദി നടത്തിയ ശ്രമങ്ങൾ നിഷ്ഫലമായി മാറുകയാണോ എന്ന തോന്നൽ എൻ്റെ മനസ്സിലുണ്ട്. നിഷ്ഫലമായി മാറുകയാണ്.